ഈ ആ, സ് അതായത് വിനീതേട്ടനെ കണ്ട് മുട്ടിയില്ലായിരുന്നെങ്കിൽ പിന്നെ എന്ത് ചെയ്യുമായിരുന്നു?
ഉം.
വിനീത് ശ്രീനിവാസൻ എന്ന ആള് ലൈഫിൽ വന്നില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യുന്നു എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ വെറുതെ ഇരിക്കുമ്പോ?
ഇല്ല, ആലോചിച്ചിട്ടില്ല.
ഇല്ല. അല്ല, എന്നാ ഇപ്പൊ ആലോചിക്കൂ.
ഇപ്പം ആലോചിക്കാം. എന്തു വന്നാലും അദ്ദേഹത്തിനെ അസിസ്റ്റ് ചെയ്യുക എന്നുള്ള പ്ലാനായിരുന്നേ.
ആ.
ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും അസിസ്റ്റ് ചെയ്യാൻ ചോദിക്കും.
ഓ, അത് അങ്ങനെയായിരുന്നു ആഗ്രഹം.
ആ, അഭിനയമല്ലായിരുന്നു.
ഓക്കെ, അഭിനയല്ലായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സ്റ്റേജിൽ കയറിയാത്ത ഒരാൾ ഒരിക്കലും അഭിനയം ആഗ്രഹിക്കുന്ന അപ്പം തന്നെ ചെ- ഒരു അടി കൊടുക്കണം അല്ലേ, നീ എന്ത് കണ്ടിട്ട് ആഗ്രഹിച്ചത്?
ആ, അതെ അതെ.
അയ്യോ അല്ല.
അപ്പം ആ ഗ്രൂമിങ് കിട്ടുമെന്ന് നമുക്കറിയില്ലല്ലോ. പക്ഷെ വിനീത് വിളിച്ചിങ്ങനെ പറഞ്ഞപ്പം ഭയങ്കര ഞാൻ ആം, ആം, വിനീതിൽ കോൺഫിഡൻ്റ് ആയിരുന്നു.
ഓ,
വിനീതിൽ ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു എന്നിലേക്കാളും. ആ, അവൻ പറഞ്ഞു തരുന്നത് ചെയ്യുക എന്നുള്ളത് നൂറ് ശതമാനം ഞാൻ ചെയ്യും എന്നുള്ള തീരുമാനത്തിലാണ് പോയത്.
ഓക്കെ.
ഡാൻസ് മാത്രമല്ല, ഡാൻസ് മാത്രമില്ല, അത് ഡാൻസും ഫൈറ്റും ഇല്ല, ബാക്കി എന്തും ചെയ്യും.
ആ ആ. ബാക്കിയെല്ലാം നമ്മൾ ചെയ്യും അടിപൊളിയായിട്ട്.
അപ്പൊ അത് രണ്ടും പേടിയായിട്ടാണ്, ഫൈറ്റൊക്കെ
ഓഡീഷൻ ഒക്കെ ഉണ്ടായിരുന്നു? ഓഡീഷൻസ്?
അവള് സ്കൂളിൽ പഠിക്കുമ്പം ഇങ്ങനെ സിനിമയായിരുന്നോ ആഗ്രഹിച്ചത്?
ഇടിയിട്ടുന്നുള്ള പേടിയുള്ളൂ. കോളേജ് സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്കങ്ങനെ ബസ് കണ്ടക്ടർ ആവാൻ ബസ് കണ്ടക്ടർ ആവാൻ ബസ് കണ്ടക്ടർ ആവണം, കുറേ ടിക്കറ്റ് കയ്യിലുണ്ടാവും, ബസ് കണ്ടക്ടർ.
അല്ല, എന്താണ് നമ്മൾ ആവണമെന്നൊക്കെ ആലോചിക്കുമല്ലോ ടീച്ചേഴ്സൊക്കെ ചോദിക്കുമ്പം ആവണമെന്ന്.
ആ K S R T C, ആ കുറേ ടിക്കറ്റ് കയ്യിലുണ്ടാവും.
bus കണ്ടക്ടറോ? ഓക്കെ. ആ ശരി, കയ്യിലേക്ക്. കാരണം കുറെ ആൺകുട്ടികൾക്ക് ആഗ്രഹം
ആ ഭയങ്കര പവറുണ്ട്,
അതെ,
ഉണ്ടാകുന്നത് ശരിയാണ്.
അല്ല ഭയങ്കര പവർഫുള്ളാണ്. നമുക്കറിയാം, നമ്മൾ K S R T C ബസ്സിൽ പോകുമ്പം നമുക്കറിയാം ഭയങ്കര പവർഫുൾ.
കണ്ടക്ടേഴ്സ് ആണ് കുറച്ചും കൂടി പവർഫുൾ.
അതേപോലെ
കോളേജിൽ പഠിക്കുമ്പോൾ എപ്പോഴാ തോന്നിയ സിനിമയിലാ വരണമെന്ന്?
ഫസ്റ്റ് ഇയർ കഴിഞ്ഞപ്പോൾ തന്നെ ആ
ഫസ്റ്റ് ഇയർ ഏത് ഇൻസിഡന്റ്? ഇപ്പൊ നമ്മൾക്കൊക്കെ ചെറുപ്പത്തിലെ ഡാൻസ് ആയിരുന്നു, ഡാൻസ് ടീച്ചർ ആവണം, ഡാൻസ് ടീച്ചർ ആവണം.
അവിടെ ഒരു ഷൂട്ട് വന്നു. ഉം. ഉം.
എങ്ങനെയോ വഴിക്ക് നമുക്ക് ഓക്കെ സിനിമയിലും വരണം, അത് നമ്മുടെ ആഗ്രഹങ്ങളായിരുന്നല്ലോ.
ആയിരുന്നു.
അതെ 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 അതെ
ഇപ്പൊ ഞാൻ സ്വാസികയുടെ റോൾ എടുത്തു. എങ്ങനെയാണ് കോളേജ് ഞാൻ അറിയട്ടെ?
അതെ കുറച്ച് അവിടെ ഒരു ഷൂട്ട് വന്നു.
ഞാനിങ്ങനെ ആ, ഓ അടിപൊളി.
അല്ല, എനിക്കൊന്ന് അറിയണം. ഇപ്പൊ എനിക്ക്
ചോദിക്കൂ ചോദിക്കൂ കുട്ടി ചോദിക്കൂ.
ആ, ഇല്ല, അത് എനിക്കും അറിയാൻ ഒരു ഉത്ത- നല്ല ഉത്തര ഏത് പോയിന്റ് എന്ന് അല്ലേ?
കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏ- ഏത് ഇൻസിഡന്റ് ആണ്? അല്ല, ഇപ്പൊ നമുക്ക്
അതെ അതെ.
അതെ
നമ്മൾ സിനിമ കാണുന്ന ആൾക്കാർ മാത്രമായിരുന്നല്ലോ, അല്ലാതെ അതിൽ വരിക എന്നുള്ളത് നമ്മൾ ആലോചിച്ചിട്ടില്ല.
ആ അതെ
ഏത് പോയിന്റ് അത് നമ്മുടെ കോളേജിൽ അത്യാവശ്യം ഷൂട്ടിംഗ് നടക്കുന്ന കോളേജായിരുന്നു മദ്രാസിൽ.
ഉം.
അപ്പം ഈ ധൂലിൻ്റെയൊക്കെ ക്ലൈമാക്സ്, ശിവാജി
ഷൂട്ട്
ഓ,
ക്ലൈമാക്സ്, കാശ് പറക്കുകയൊക്കെ ചെയ്യുന്നത്, അപ്പം ഭയങ്കര സിനിമാറ്റിക് ക്യാമ്പസ് ആയിരുന്നു.
അതെ
എപ്പോഴും എല്ലാ ആഴ്ചയിലും അല്ല എല്ലാ മാസവും ഒരു തമിഴ് ബിഗ് തമിഴ് പടം വരും.
അവിടെ
നമുക്ക് ആരെങ്കിലും കാണാം, അജിത് സാറ്, അങ്ങനെ കുറേ.
ഷൂട്ടുകൾ നടക്കും, ആക്ടേഴ്സ് വരും.
ഇപ്പം തൃഷ ശ്രേയയുടെയൊക്കെ ഫസ്റ്റ് സിനിമ എനക്ക് ഇരുപത് ഉനക്ക് പതിനെട്ട്, ആ ഷൂ ഇരുപത് ദിവസം ആ പാട്ട് എന- അഴകിന് അഴകി അസ്കാവൊക്കെ അവിടെ ആ ഷൂട്ട് നടക്കണേ.
ഓക്കെ,
നമ്മളങ്ങനെ കണ്ട് അങ്ങനെ ഈ സിനിമയുടെ ഒരു താല്പര്യം തോന്നിയിട്ടുണ്ടാവാം, അതായിരിക്കും ഒരു കാരണം ഇഗ്നൈറ്റ് ചെയ്തത് അല്ലേ. പിന്നെ വിനീത് ശ്രീനിവാസൻ നമ്മുടെ ഇതായിരുന്നു. പക്ഷേ സിനിമ കാണുമ്പോഴും ഞാൻ അഭിനയമല്ല നോക്കിക്കൊണ്ടിരുന്നത്,
സംതിങ്
ടെക്നിക്കാലിറ്റി,
അല്ല മ- ഈ റൈറ്റിംഗ് ആയിരുന്നു.
എനിത്തിങ് എൽസ് എഴുത
റൈറ്റിംഗ്. ആ
അപ്പം അതുകൊണ്ട് തന്നെ ഇതെങ്ങനെ എഴുതുന്നതെന്നുള്ളത് അറിയാൻ ഞാൻ വിനീതിൻ്റെ കൂടെ കുറേ നടന്നു. ഇൻ the sense ചോദിച്ചിരുന്നു.
അതെ,
എനിക്ക് തോന്നുന്നു വിനീതിന് മനസ്സിലായി തോന്നുന്നു ഇവനത് പറ്റൂല,
ഉത്തരം പറഞ്ഞു തന്നില്ല.
നിയമമാണ്.
അപ്പോൾ ഉത്തരം പറഞ്ഞു തന്നു പുള്ളി എനിക്ക് പത്മരാജൻ സാറിൻ്റെ തിരഞ്ഞെടുത്ത തിരക്കഥകൾ ഒരു പുസ്തകം തന്നു.
ഉം.
പക്ഷെ ഞാനത് ഫുൾ വായിച്ചു. ഞാൻ വളരെ കുറച്ച് പുസ്തകങ്ങളെ ജീവിതത്തിൽ വായിച്ചിട്ടുള്ളൂ. പക്ഷെ ഞാനത് ഫുൾ ഇരുന്ന് വായിച്ചു. Because എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഞാൻ കണ്ടുകൊണ്ടിരുന്നിട്ട് വീണ്ടും കണ്ട് ആ കാലത്ത് സിനിമകൾ കണ്ട് തന്നെ ഇഷ്ടമായി.
അതെ അതെ.
ശ്രീനി സാറിൻ്റെ എഴുത്തുകൾ, ലോഹിദാസ് സാറിൻ്റെ എഴുത്തുകൾ, ഞാൻ മലയാള സിനിമ തന്നെ കൂടുതലും കണ്ടേ. അങ്ങനെ തന്നെ ഗ്രാജുവലി വന്നു. വിനീത് ഇപ്പോൾ കോളേജ് കഴിഞ്ഞ് ഞാൻ ജോലി ചെയ്യുമ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ജോലി ഒട്ടും സംതൃപ്തി തരുന്നില്ല.
കംഫർട്ടബിൾ അല്ല,
ചെയ്യുന്ന ജോലിയിൽ നൂറ് ശതമാനം സംതൃപ്തിയുണ്ട്.
സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല.
പക്ഷെ എന്നാൽ ഇതല്ല ഞാൻ ചെയ്യേണ്ട ജോലി. ചെയ് പെയിനല്ല ഇത്, ഞാനിവിടെ I don't belong here എന്നുള്ളതുണ്ടല്ലോ.
ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പെയിൻ, ഇരട്ടി. അതെ
അതായത് ചില ദിവസങ്ങൾ നമുക്ക് വഴക്കിട്ടുമ്പോൾ ഞാൻ ഇവിടുന്ന് ഉണ്ടല്ല ആളല്ല
ആണല്ലോ ഇപ്പം.
ഈ ഇവരുടെ വഴക്ക് എന്തിനു നമ്മൾ കേൾക്കണം അല്ലേ?
അല്ല, അത് ആ അഹങ്കാരം അന്നും ഉണ്ട്.
ഉം.
സി അന്നെന്ന് പറഞ്ഞാൽ ഒന്നും ഇല്ലല്ലോ, വിവരമില്ലല്ലോ. അപ്പം ഈ പറഞ്ഞ വിവരമില്ലാത്തതിൻ്റെ ഒരു ഗുണം അതാണ്. നമുക്ക്
പക്ഷെ അന്ന് നമ്മൾ എടുക്കുന്ന ഡിസിഷൻ ആയിരിക്കും കറക്റ്റ് ഡിസിഷൻസ്.
നമ്മൾ ജോലിയൊക്കെ വേണ്ട ഒരു ദിവസം രാവിലെ അങ്ങ് പോകുന്നില്ല. അന്ന് ഇരുപത്തിമൂന്ന് വയസ്സ് ഉള്ളപ്പോൾ നമുക്ക്
ഓ അങ്ങനെ.
അതെ, അപ്പൊ നമുക്ക് എന്തും യെസ്.
എടുക്കാവുന്നൊരു ധൈര്യം ഉണ്ടല്ലോ. അതേ പറഞ്ഞ വിവരമില്ലായ്മ ആ എന്തുമില്ല. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് യാദൃശ്ചികമായി ഇദ്ദേഹത്തിൻ്റെ ഫോൺ വരുന്നത്. മലർവാടിയപ്പം എനിക്കറിയാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അതിലൊരു വേഷം അഭിനയിക്കാൻ. ഞാൻ പറഞ്ഞു അഭിനയിക്കാൻ? അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു എന്തെങ്കിലും ആവട്ടെ, സിനിമയിൽ കയറുക.
അതെ,
പിന്നെ നമുക്കറിയാം എവിടെയാണെങ്കിലും നമ്മൾ സി പണിയെടുക്കാൻ റെഡിയാണെങ്കിൽ
പിടിച്ചു നിൽക്കും.
അതെ
there is A space. അതിപ്പോൾ എനിക്ക് അതാ ഞാൻ നേരത്തെ പറഞ്ഞേ, ജോലി ചെയ്തിരുന്ന സമയത്തും ആ ജോലി എനിക്ക് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഇഷ്ടപ്പെട്ട നല്ല ജോലിയായിരുന്നു. അപ്പം കോളേജിൽ പോയി കുട്ടികളെ ഇൻ്റർവ്യൂ എടുക്കുക, എച്ച് ആറിലായിരുന്നു. അപ്പം നല്ല പരിപാടിയല്ലേ, ട്രാവൽ ചെയ്യാം, അപ്പം കോളേജിൽ പോവുക. അപ്പം എല്ലാവർക്കും എനിക്ക് നമ്മുടെ ഒരു ഇൻ്റർവ്യൂ കടന്ന് കിട്ടുന്നതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റമൊന്നുമില്ല. പിന്നെ ഒരു അഞ്ചാറ് റൗണ്ടുണ്ട്.
ഉം.
പക്ഷെ ഞാൻ എല്ലാവരെയും പാസ്സാക്കുമായിരുന്നു.
അയ്യോ,
കാര്യം അല്ലെങ്കിൽ അവരവിടെ പോയി തോറ്റു പോവും. പക്ഷെ എന്നാലും അവർ പാസ്സായി പോട്ടെ, ഒരു രസമുള്ളായിരുന്നു.
പാസ്സാവട്ടെ. അതെ,
പക്ഷെ അതാണ് എനിക്ക് തോന്നുന്നത്. ഷംന ചോദിച്ചപ്പോഴേ ഞാനിത്
ഇത്രയും നല്ല മനസ്സുള്ള ആളാണല്ലേ.
അതെ ആ അതെ,
ചിന്തിച്ചത് ഇപ്പോഴാണ്, എന്താണ് ട്രിഗർ ചെയ്തത്. അപ്പോൾ ആ സമയത്ത് കോളേജിൽ ഷൂട്ട് വന്നു.
കാരണം ചേട്ടൻ പറഞ്ഞല്ലോ ലൈക്ക് എനിക്ക് പേടിയാണ്, ഇതാണ് ഇതാണ്.
അതെ,
അപ്പം വേറെ ചില എപ്പോഴും നമ്മൾ സിനിമയിലോ ഡാൻസ് എന്ന് പറയുന്നത് ഞങ്ങൾ ചെറു ആ that's
ഫ്രണ്ട്ഷിപ്പിൽ സംഭവിച്ചത് കൊണ്ടാണ്. അതായത് വാ എന്ന് പറഞ്ഞ ധൈര്യം തന്നത് അദ്ദേഹമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു ജോലിക്ക് പുതിയത് പോകുന്നതിനേക്കാളും ആ പുള്ളി പറയുന്നത് എന്താ അത് ചെയ്യുക
അതെ
അത് ചെയ്യാ.
എന്ന് വന്നാൽ നമ്മൾ ഈ ഫസ്റ്റ് സ്കൂളിൽ കൊണ്ട് ചേർക്കുമ്പോൾ നമുക്കൊരു ടീച്ചർ ഉണ്ടാവും അല്ലേ?
ആ
ആ ടീച്ചറായിരിക്കാം നമ്മൾ എന്തും പറയുന്നതും, അല്ലെങ്കിൽ ആ ടീച്ചർ
ഒരു ഫേവറേറ്റ് ടീച്ചർ.
കറക്റ്റ് ആവുക.
ശരിയാണ് ശരി.
പറഞ്ഞ അത് തന്നെയായിരുന്നു ഒരു പ്രോബബ്ലി നിവിൻ ഞാനും ഒക്കെ ഫോളോ ചെയ്തത്. പക്ഷെ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കിട്ടിയ ഭാഗ്യം, ഞങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല സ്കൂളായിരുന്നു അത്.
അദ്ദേഹത്തെ ട്രസ്റ്റ് ചെയ്തു. ഉം.
ഏറ്റവും നല്ല സ്കൂൾ. കോളേജിൽ സംഭവിച്ച സമയത്ത് തന്നെ വൈകുന്നേരങ്ങളിൽ ഷൂട്ട് നടക്കുമ്പോൾ ആ സമയത്ത് ഭയങ്കര ഒരു ബഡ്ജറ്റ് ഇല്ലാത്തൊരു ചിത്രത്തിൻ്റെ ഷൂട്ട് വന്നു.
ഓ
അപ്പം ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പിള്ളേരെ വേണം. അപ്പം ഞാൻ നമ്മളൊരു ഏഴെട്ട് പേരെ അറേഞ്ച് ചെയ്തു.
ഓ അത് ശരി.
കാശ് തരും, വൈകിട്ട് നമുക്ക് മദ്യപിക്കാൻ കാശാവും, അപ്പം ചില്ല് ചെയ്യാം. അപ്പം അതിനുവേണ്ടി നമുക്ക് കാശ് കിട്ടണം.
കിട്ടണം.
അപ്പം അങ്ങനെ ഞാൻ പോയി ഒരെണ്ണത്തിൽ അഭിനയിച്ചു, ബാക്ക്ഗ്രൗണ്ട് പാസിംഗ് ആയിട്ട് പോയി. അങ്ങനെ അങ്ങനെ അതായിരിക്കാം ചിലപ്പോൾ ഫസ്റ്റ് ആക്ടിങ്.
യെസ്.
ഓ അത് ശരി. അപ്പൊ അപ്പൊ എപ്പോഴെങ്കിലും ഈ പ്രൊ ഈ ബഡ്ജറ്റ് ഇല്ലാത്ത സിനിമ ഷൂട്ട് ചെയ്യുന്നു, അപ്പൊ പ്രൊഡ്യൂസർ സൈഡിലിരുന്ന് കരയുന്ന അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടോ?
കണ്ടാലും മൈൻഡ് ചെയ്യുമോ? അപ്പോൾ എനിക്കെന്ത്, ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ പ്രൊഡ്യൂസർ ഇരുന്ന് കരയുന്നതിന് ഞാൻ എനിക്കെന്ത് വൈകിട്ടത്തേക്കുള്ള അതിന് വേണ്ടി ഞാനീ പോയിരിക്കുന്നത് അത്
ഇപ്പൊ ഒരു പ്രൊഡ്യൂസറിന്റെ ദീനരോധനം എങ്ങനെയുണ്ട് മനസ്സിലാവും
മനസ്സിലാവും. അത് ഞാൻ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് മാത്രമല്ല,
ഞാൻ ഇന്നിപ്പോ കണ്ട പാട് ഫസ്റ്റ് ചോദിച്ചത് അതല്ലേ ഏട്ടനോട്.
അല്ല പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് മാത്രമല്ല, അത് സിനിമയിൽ വന്നപ്പോൾ തൊട്ട് നമുക്ക് ഒരു പ്രൊഡ്യൂസറിൻ്റെ കാശ് പോകുന്നതിനോട് ഇപ്പോൾ നമുക്ക് ആർക്കും, സ്വാസിക്കാണെങ്കിലും ഷംനയ്ക്കാണെങ്കിലും
ഉം.
ഒബ്വിയസ്ലി.
ആർക്കും സന്തോഷമുള്ള കാര്യമല്ല. കിട്ടട്ടെ എന്നാണ്. So that he makes another film അല്ലേ. അത് പക്ഷേ കുറച്ചും കൂടി സമയത്തിന് ഇമ്പോർട്ടൻസ് മനസ്സിലായി പടം ചെയ്തപ്പോൾ.
പടം ചെയ്തപ്പോ.